ലൂക്കോസിന്റെ സുവിശേഷം അഞ്ചാം അധ്യായം പതിനെട്ടാം വാക്യം മുതൽ നാം വായിക്കുമ്പോൾ, പക്ഷവാതക്കാരനായ ഒരു മനുഷ്യനെ ചില ആളുകൾ ചുമന്നുകൊണ്ട് യേശു ഇരിക്കുന്ന ഭവനത്തിൽ ആമേൻ കൊണ്ടുവരുവാൻ ഇടയായി. എന്നാൽ ആമേൻ പുരുഷാരം നിമിത്തം വാതിൽക്കൽ പോലും വലിയ പുരുഷാരമായിരിക്കുന്നതിനാൽ യേശുവിൻ്റെ മുൻപിലേക്ക് ഈ പക്ഷവാതക്കാരനെ കൊണ്ടുവരാൻ ഈ ആളുകൾക്ക് കഴിഞ്ഞില്ല. എന്നാൽ പുരയുടെ മുകളിൽ കയറി അതിൻ്റെ ഓട് ഇളക്കി, അഥവാ ആ ഭവനത്തിൻ്റെ മേൽക്കൂര പൊളിച്ച് ഈ പക്ഷവാതക്കാരനെ അവൻ്റെ കിടക്കയോടുകൂടി ആ ആളുകൾ യേശുവിൻ്റെ മുൻപിലേക്ക് ഇറക്കുവാനിടയായി. മേൽക്കൂര ഈ ആളുകൾക്ക് പൊളിക്കാൻ കഴിഞ്ഞെങ്കിൽ ഉറപ്പായും ആ ഭവനത്തിൻ്റെ ഉടമസ്ഥൻ്റെ അനുമതി ഇവർ മേടിച്ചിട്ടുണ്ടാകണം. ഏതൊരു മനുഷ്യനും ഒരു ഭവനം പണിയുന്നത് അത് പണിയുന്നവൻ്റെ പ്ലാനിനും ആ പണിയുന്നവൻ്റെ പദ്ധതിയും പ്രകാരവും അവൻ മനസ്സിൽ അഥവാ അവൻ്റെ ഹൃദയത്തിൽ നാളുകളായി അല്ലെങ്കിൽ വർഷങ്ങളായി അവൻ ഹൃദയത്തിൽ വരച്ച് അവൻ പ്ലാൻ ചെയ്തിരിക്കുന്നതിൻ പ്രകാരമായിരിക്കാം ഒട്ടുമിക്ക ആൾക്കാരും ഒരു ഭവനം പണിയുന്നത്. ഈ മനുഷ്യനും അവൻ്റെ ഹൃദയത്തിലെ നാളുകളായിട്ടുള്ള അവൻ്റെ ആയുസ്സിലെ ഏറ്റവും വലിയ പദ്ധതി, ഏറ്റവും വലിയ ആഗ്രഹം, ഏറ്റവും വലിയ പ്ലാൻ അനുസരിച്ച് ഇവനൊരു ഭവനം പണിതു. എന്നാൽ ആ ഭവനത്തിൻ്റെ മേൽക്കൂരയാണ് ഇവിടെ പൊളിയപ്പെട്ടത്. ആമേൻ. ഞാനിങ്ങനെ ചിന്തിക്കുന്നു, ഈ മനുഷ്യൻ ഇപ്രകാരം ചിന്തിച്ചിട്ടുണ്ടാകണം, എൻ്റെ ആഗ്രഹത്തിൻ പ്രകാരം, എൻ്റെ പ്ലാനിൻ പ്രകാരം, എൻ്റെ പദ്ധതിയും പ്രകാരം പണിയപ്പെട്ട എൻ്റെ ഭവനത്തിൻ്റെ മേൽക്കൂരകൾ പൊളിഞ്ഞാലും എനിക്ക് സാരമില്ല. പക്ഷെ ഒരു കാര്യം എനിക്ക് നിർബന്ധമാണ്, എൻ്റെ ഭവനത്തിനകത്ത് എൻ്റെ യേശുവിൻ്റെ പ്രവൃത്തി വെളിപ്പെടണം. അതേ ദൈവപൈതലേ, ജീവിതത്തിലെ പല ആഗ്രഹങ്ങളും ജീവിതത്തിലെ പല പ്ലാനുകളും ജീവിതത്തിലെ നമ്മുടേതായ പല പദ്ധതികളും പൊളിയപ്പെടാൻ നാം ഏൽപ്പിച്ചു കൊടുക്കാൻ തയ്യാറായാൽ ഈ നാളുകളിൽ ചില കർത്താവിൻ്റെ പ്രവർത്തികൾ നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടാൻ പോവുകയാണ്. God bless you. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.